ജീവിതത്തിൽ പരീക്ഷകളിൽ കൂടെ കടന്നു പോകാത്ത ക്രിസ്ത്യാനികൾ ബലഹീനരും അശക്തരുമായിരിക്കും, ഒന്നിനും പ്രയോജനമില്ലാത്തവർ. അവർ സഭയിൽ വന്ന് പാട്ടൊക്കെ പാടി തിരിച്ച് വീട്ടിൽ പോകും. നിങ്ങൾക്കിങ്ങനെ ഒരു ക്രിസ്ത്യാനിയാകണോ? എനിക്കാഗ്രഹമില്ല. ഇല്ല. ഞാൻ പറയും, കർത്താവെ, ഞാൻ പൗലോസിനെ പോലെ പൂർണ്ണഹൃദയമല്ലാത്തവനായതുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളിലോട്ടൊന്നും കടന്നു പോകാതിരുന്നത്. എന്നാലും പിശാചിൻ്റെ മുമ്പിൽ ഞാൻ കടന്നുപോയിട്ടുള്ള ആ ചെറിയ പരീക്ഷകളിൽ ഞാൻ വിശ്വസ്തനായിരുന്നു നിനക്ക് തെളിയിക്കാൻ കഴിയും. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പിശാചിന് നിങ്ങളെ ചൂണ്ടിക്കാണിച്ച് ദൈവം പറയുമോ, എൻ്റെ ഈ മകൻ അല്ലെങ്കിൽ എൻ്റെ ഈ മകൾ, അവരോട് നീ എന്തു തന്നെ ചെയ്താലും എന്നിലുള്ള അവരുടെ വിശ്വാസം നിനക്ക് തകർക്കാൻ കഴിയില്ല. എന്ത് സംഭവിച്ചാലും അവരെന്നെ സ്തുതിക്കും. കൈ ഉയർത്തിക്കൊണ്ട് ഞാൻ പറയും, കർത്താവെ, എനിക്കങ്ങനെ ആകണമെന്ന്. അതിൻ്റെ ഫലം എന്തു തന്നെ ആയിരുന്നാലും അതിന് മനസ്സില്ലെങ്കിൽ നിങ്ങളുടെ കൈ ഉയർത്തരുത്. ഞാൻ ദൈവത്തിന് മുമ്പാകെയാണിത് പറയുന്നത്. എന്നാൽ നിങ്ങൾക്കങ്ങനെ ആകണമെങ്കിൽ നമ്മളിവിടെ പാട്ടുകൾ പാടുമ്പം സമർപ്പണത്തിൻ്റെ എത്ര ആഴമുള്ള പാട്ടുകളാണ് നാം പാടുന്നത്. സർവവും യേശുനാഥനായി സമർപ്പിക്കുന്നു. ഈ പാട്ടൊക്കെ പാടുമ്പം എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോവുക. നിങ്ങൾ തനിയെ രാത്രിയിൽ കിടക്കയിലായിരിക്കുമ്പോൾ നിങ്ങളുടെ കൈകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തി, കർത്താവെ, അങ്ങനെ ഒരാളാകാൻ ഞാൻ ആഗ്രഹിക്കുമെന്ന് പറയുക. ഇവിടെ നിങ്ങളുടെ കൈകൾ ഉയർത്താൻ ഞാൻ പറയുന്നില്ല. ഇവിടെ ഉയർത്തിയാൽ നിങ്ങൾക്ക് ബഹുമാനം കിട്ടും. നിങ്ങൾ തനിയായിരിക്കുമ്പോൾ നിങ്ങളുടെ കൈ ദൈവത്തിൻ്റെ മുമ്പാകെ ഉയർത്തുക. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ പല സമയങ്ങളും ഞാൻ കിടക്കയിൽ ഏകനായിരുന്നപ്പോഴാണ്. എന്നെക്കുറിച്ചുള്ള നിൻ്റെ ആഗ്രഹം അതെൻ്റെ ജീവിതത്തിൽ പൂർത്തിയാകണം. എനിക്കൊറ്റ ജീവിതമേ ഉള്ളെന്ന് എനിക്കറിയാം. എൻ്റെ സ്നേഹവും സമർപ്പണവും അറിയിക്കാൻ ഈ ഒരൊറ്റ ആയുസ് മാത്രമേ ഉള്ളൂ. അത് ഈ ഒരു ജീവിതത്തിൽ എനിക്ക് പൂർത്തിയാക്കണം. ഞാൻ വിശ്വാസമുള്ള ഒരു മനുഷ്യനല്ല, എന്നാൽ എനിക്കങ്ങനെ ആകണം. പറയുക, കർത്താവെ എനിക്ക് വിശ്വാസമില്ല, കർത്താവെ എനിക്ക് വിശ്വാസം തരണേ. അവൻ തരും. വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു. ഞാൻ എല്ലാ ദിവസവും അവിടുത്തെ വചനം വായിക്കും. അങ്ങയെ കേൾക്കാൻ എന്നെ സഹായിക്കണേ. അങ്ങനെ ആ വിശ്വാസം എനിക്ക് തരണേ. അതുകൂടാതെ അങ്ങയെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. വിശ്വാസം കൂടാതെ അങ്ങയെ പ്രസാദിപ്പിക്കാൻ കഴിയില്ലെന്ന് അവിടെ നിന്ന് പറഞ്ഞല്ലോ. എനിക്കത് വേണം. എനിക്ക് നിന്നെ പ്രസാദിപ്പിക്കണം. ഞായറാഴ്ച രാവിലെ പാട്ട് പാടിയല്ല എനിക്ക് അങ്ങയെ പ്രസാദിപ്പിക്കേണ്ടത്. സ്ഥിരമായി സഭയിൽ കടന്നു വരുന്നത്, ബോക്സിൽ പൈസ ഇടുന്നതൊന്നുമല്ല. അല്ല, വിശ്വാസത്താൽ അങ്ങയെ പ്രസാദിപ്പിക്കണം. മറ്റു കാര്യം ഒന്നും ചെയ്തില്ലെങ്കിലും. അതുകൊണ്ട് അങ്ങേ കേൾക്കാൻ എന്നെ സഹായിക്കണേ. എന്നിൽ വിശ്വാസമുണ്ടാക്കുന്ന ആ കേൾവി, എന്ത് സംഭവിച്ചാലും അങ്ങേക്ക് വേണ്ടി നിൽക്കാനുള്ള വിശ്വാസം. സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കണം. ദൈവം നല്ലവനാണ്. ഇതുപോലെ ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയാം. നിങ്ങളുടെ ജീവിത അവസാനത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാവില്ല. ദൈവത്തിന് വേണ്ടി നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കും. അനേകം അനേകരെ അനുഗ്രഹിക്കാനായിട്ട് ദൈവം നിങ്ങളെ ഒരു അനുഗ്രഹമാക്കി മാറ്റും.
അറുപത് കൊല്ലം മുമ്പ് ദൈവം എന്നെ വിളിച്ചപ്പോൾ എനിക്കറിയില്ലായിരുന്നു എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള അവൻ്റെ പദ്ധതി എന്താണെന്ന്, എന്നെ എങ്ങനെ ഉപയോഗിക്കുമെന്ന്. ഞാൻ ഇരുപത്തിനാല് വയസ്സ് മാത്രമുള്ളൊരു ചെറുപ്പക്കാരൻ. ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ, കർത്താവെ, എനിക്ക് അങ്ങേക്കായിട്ട് ജീവിക്കണം. ഇന്ന് ഞാൻ തിരിഞ്ഞെൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അങ്ങയുടെ ആ വിളിക്ക് ഞാൻ പ്രതികരിച്ചില്ലായിരുന്നെങ്കിൽ അതെനിക്കെന്തു വലിയ നഷ്ടമാകുമായിരുന്നു. വിശ്വാസത്താൽ നടക്കാൻ ഞാനന്ന് തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ, അങ്ങയുടെ വിളി മറ്റൊരു ദൈവമനുഷ്യനാൽ അത് സ്ഥിരീകരിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ, ഞാൻ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ ഒരു സ്വതന്ത്ര വ്യക്തിയായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഞാൻ എങ്ങനെ നശിപ്പിക്കുമായിരുന്നു. കർത്താവിൻ്റെ ശരീരത്തിനായിട്ട് നന്ദി, അതാണ് എന്നെ സൂക്ഷിച്ചത്. കർത്താവിൻ്റെ ശരീരത്തെ വിലമതിക്കാൻ പഠിക്കുക. അത് ഈ സഭയിൽ വന്നിരിക്കുന്ന കാര്യമല്ല, അതിനോട് ഒന്നായി തീരുക, മറ്റുള്ളവരോട് ചേർന്ന്. ഈ ശരീരം അതിൻ്റെ ഓരോ അവയവവും മറ്റൊരവയവവുമായിട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ ചെന്നാൽ മനുഷ്യൻ്റെ ശരീരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ലബോറട്ടറികളുണ്ട്. അവിടെ മെഡിസിൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ മനുഷ്യ ശരീരത്തെക്കുറിച്ച് പഠിപ്പിക്കും. അവിടെ മുറിച്ച ശരീര അവയവങ്ങളുണ്ട്. കാരണം അവർക്ക് ശരീരത്തെക്കുറിച്ച് പഠിക്കണം. കാല്, കൈ, തല, ഇങ്ങനെ പല അവയവങ്ങൾ. അവ തമ്മിൽ ബന്ധമില്ല. എല്ലാം ശരീരത്തിൻ്റെ അവയവമാണ്. കാല്, കയ്യ്, കണ്ണ്, മൂക്ക്, ആന്തരിക അവയവങ്ങൾ എല്ലാം മരിച്ചതാണ്. ഇതുപോലാണ് പല സഭയും. തമ്മിൽ ബന്ധമില്ല. ഒരു കയ്യ്, ഒരു കാല്, ഒരു കണ്ണ്, ഒരു ചെവിയ്, എന്നാൽ തമ്മിൽ ബന്ധിക്കപ്പെട്ടിട്ടില്ല. ഞാൻ ശരീരത്തിലൊരു അവയവമാണ്, നീയും ശരീരത്തിലൊരു അവയവമാണ്, അവനും ശരീരത്തിലൊരു അവയവമാണ്, ഇവനുമാണ്. എന്നാൽ ശരീരം തമ്മിൽ ഒരു ബന്ധവുമില്ല. അതല്ല ഒരു ശരീരം. ഓരോരുത്തരും സ്വതന്ത്രരാണ്. അവർ പറയുന്നു എനിക്ക് യേശുവുമായിട്ടാണ് ബന്ധം. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല കാര്യവും നഷ്ടപ്പെടുത്തുന്നത്. ഞാൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പോൾ ദൈവം എന്നെ കാണിച്ച ഒന്നാമത്തെ കാര്യം ഞാനൊരു ശരീരത്തിൻ്റെ ഭാഗമാകണമെന്നാണ്. ഒരു സ്വതന്ത്ര അവയവമല്ല. സഭയിൽ എന്നും കടന്നു വന്ന് കസേര ചൂടാക്കുകയല്ല. ഞാൻ മറ്റുള്ളവരോടൊപ്പം പ്രവർത്തിക്കുന്ന ജീവനുള്ള ശരീരത്തിൻ്റെ ഒരു അവയവമായിരിക്കണം. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കട്ടെ. അതിനല്പം ത്യാഗത്തിൻ്റെ ആവശ്യം വരും. നിനക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന് ഈ കൈ, ഈ ശരീരം പോകുന്ന എല്ലായിടത്തും അതിനും പോകണം. നിനക്ക് പറയാൻ കഴിയത്തില്ല ഞാൻ പോകത്തില്ല എന്ന്. നീ ശരീരത്തോടൊപ്പമാണെങ്കിൽ ശരീരത്തോടൊപ്പം പ്രവർത്തിക്കണം. എന്നാൽ അതിൽ കൂടെ നീ വളരെ അനുഗ്രഹിക്കപ്പെടും. ഈ കൈക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ശരീരം മുഴുവനും അതിൻ്റെ രക്ഷയ്ക്കായിട്ട് വരും. ഈ ശരീരത്തിലായിരിക്കുന്ന മനോഹരമായൊരു കാര്യമാണ്. എൻ്റെ പ്രാർത്ഥന ഈ സഭ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു ശരീരമായി തീരണമെന്നാണ്. ദൈവം അതിനായിട്ട് സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം.